Hello, welcome to Thaadiyum Pottum Talks. Guys, നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം നമ്മുടെ ഇന്നത്തെ ടോക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മീഡിയയിലെല്ലാം സോഷ്യൽ മീഡിയയിലെല്ലാം വൈറലായിക്കൊണ്ടിരിക്കുന്നതും ചർച്ച ചെയ്യപ്പെട്ടിരിക്കുന്നതും നമ്മുടെ വിഷ്ണുപ്രിയ കൊലക്കേസ് നാടിനെ ഞെട്ടിച്ച ഒരു സംഭവമാണ്. അതിലെ പ്രതിയായ shyamjithിന്റെ വിചാരണയും അതിനെ തുടർന്നുള്ള വിധിയും എല്ലാം അതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹം അതിയായിട്ടുള്ളത് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സംഭവം നടക്കുന്ന സമയത്ത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. കാരണം ഇത്തരത്തിലുള്ള ഒരുപാട് പ്രണയം നിരസിച്ചതിനെ തുടർന്നുള്ള പ്രണയപ്പകയിൽ കാമുകി കാമുകനെയും കാമുകന്മാര് കാമുകിമാരെയും ആസിഡ് ഒഴിക്കല്, കൊല്ലല്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് മുന്നേ. അപ്പോൾ ഒരു നിയമം ശക്തമല്ലാത്തത് കൊണ്ടാണ് വീണ്ടും വീണ്ടും അത് വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് എനിക്ക് അന്ന് തന്നെ ഈ സംഭവം ഉണ്ടായപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു. എൻ്റെ വീട്ടിലുള്ളവരുടെ അടുത്തൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. ഒരു പക്ഷെ അങ്ങനെ ചെയ്തു വരുന്നവരെ തക്കതായ ശിക്ഷ കൊടുത്തിരുന്നെങ്കിൽ, അവർ കൊലപ്പെടുത്തുമ്പോൾ അതേപോലെ അവരെ വധശിക്ഷയ്ക്ക് നിർത്തിയിരുന്നെങ്കിലൊന്നും പിന്നീട് പിന്നീട് ഇത് കാണുന്നവർക്ക് ആ തൻ്റെ കാമുകിയെ കൊന്നാൽ അല്ലെങ്കിൽ കാമുകനെ കൊന്നാൽ തനിക്കും വധശിക്ഷ കിട്ടും, ജീവിതകാലം മുഴുവൻ ജയിലിൽ അല്ലെങ്കിൽ ജീവപര്യന്തം കിട്ടും എന്നൊരു ഭയം കൊണ്ട് ആ ചെയ്യുന്നത് അവർ ഒഴിവാക്കിയേനെ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യണം എന്ന ആഗ്രഹം കൊണ്ട് ചെയ്യുന്നത്. എന്തായാലും നമ്മുടെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അതിനു മുന്നേ നമ്മുടെ വിഷ്ണുപ്രിയ ഈ ഒരു പ്രണയം നിരസിച്ചതിനെ തുടർന്ന് shyamjith വിഷ്ണുപ്രിയനെ കൊന്നത് അതിക്രൂരമായാണെന്ന് പോലീസുകാർ പോലും പറയുന്നത് സത്യം തന്നെയാണ്. കാരണം വീട്ടിൽ അതിക്രമിച്ച് ആരില്ലാത്ത സമയത്ത് കയറി തലയ്ക്ക് ചുറ്റിക കൊണ്ടടിച്ച് കഴുത്തറത്ത് കയ്യിലെ ഞരമ്പ് മുറിച്ച് മരണശേഷവും ഇരുപത്തി ആറിന് മേലെ മുറിവുകൾ ശരീരത്തിൽ ഉണ്ടാക്കി അതിക്രൂരമായാണ് ഈ പറയുന്ന തന്റെ മുൻകാല പ്രണയിനിയായ വിഷ്ണുപ്രിയയെ shyamjith കൊലപ്പെടുത്തിയത്. അപ്പോ അന്നേരം ആ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. പിന്നീട് വളരെ ഈസി ആയിട്ടാണ് police നമ്മുടെ shyamjithിനെ അറസ്റ്റ് ചെയ്തത്. അപ്പൊ അതിന്റെ കാര്യങ്ങളിലേക്ക് നമുക്ക് പോവാം. ഇന്ന് shyamjithിന്റെ വിധി വന്നു. വിധി അനുകൂലമാണ്, പക്ഷെ വധശിക്ഷയായിരുന്നു വേണ്ടതെന്ന് എനിക്ക് പേഴ്സണലി തോന്നി. അവരുടെ വീട്ടുകാരും അത് തന്നെയായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. കാരണം അവരുടെ മകളെ അതിക്രൂരമായാണ് കൊന്നത്. അപ്പൊ അതിന് പകരം അത് തന്നെയാണ്, അതിൽ കുറഞ്ഞൊരു ശിക്ഷയില്ല. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമ്മുടെ നിയമത്തിന്റെ ഓരോ ദൃക്സാക്ഷി ഇല്ല എന്നൊറ്റ കാരണം കൊണ്ടാണ് അത് ജീവപര്യന്തമായി, അത് പത്ത് വർഷം കഠിന തടവും ജീവപര്യന്തവും പിന്നെ രണ്ട് ലക്ഷം രൂപ പിഴയും അത്തരത്തില. എന്തായാലും അവൻ പുറം ലോകം കാണില്ല. ഇതിൽ ഏറ്റവും അടിപൊളി എന്ന് പറയുന്നത്, അന്ന് ഈ സംഭവം നടന്ന് police അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ പോലീസുകാരോടും മീഡിയയോടുമെല്ലാം കൈ ചൂണ്ടി നിന്ന് പതിമൂന്ന് പതിനാല് വർഷത്തെ ജയിൽവാസം കഴിഞ്ഞു വരുമ്പോൾ എനിക്ക് മുപ്പത്തൊമ്പത് വയസ്സേ ഉണ്ടാവുള്ളൂ. ഞാൻ ഗൂഗിളിൽ നോക്കി എല്ലാം മനസ്സിലാക്കിയിരിക്കുന്നു. അന്നും ഞാൻ ചെറുപ്പമാണല്ലോ, എനിക്ക് ജീവിക്കാം, എൻ്റെ ജീവിതം നഷ്ടപ്പെടില്ല എന്ന് വളരെ ധൈര്യമായി നമ്മുടെ നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഈ പറയുന്ന shyamjith അന്ന് ഈ കൊല ചെയ്ത സമയത്ത് പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. അത് അത് അന്ന് ആ പറഞ്ഞതിനുള്ള നല്ലൊരു മറുപടിയാണ് നമ്മുടെ അധികാരികൾ ഈ ഈ കോടതിയിൽ നിന്ന് വന്നിട്ടുള്ള ഈ ഒരു വിധി. അന്ന് അങ്ങനെയല്ല, അങ്ങനെ വിചാരിച്ച് നടക്കുന്ന കാമുകന്മാർ ഇനിയുണ്ടെങ്കിൽ അങ്ങനെയല്ല. നിങ്ങളൊരാളെ ഇതുപോലെ കൊല്ലുകയാണെങ്കിൽ, പ്രണയപകയിൽ കൊല്ലുകയാണെങ്കിൽ, അവരിതുപോലെ ചെറുപ്പത്തിൽ നിങ്ങളിങ്ങനെ പതിനെട്ട് വയസ്സിലോ പത്തൊമ്പത് വയസ്സിലോ ഇരുപത് വയസ്സിലോ ഒക്കെ നിങ്ങൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ചെറുപ്പത്തിൽ തന്നെ പത്ത് പതിനാല് കൊല്ലം കൊണ്ട് ശിക്ഷയൊക്കെ അനുഭവിച്ച് പുറത്തിറങ്ങി താങ്കൾക്ക് സുഖമായിട്ട് ജീവിക്കാൻ നമ്മുടെ പക തീരും ചെയ്തു എന്ന രീതി ഉണ്ടെങ്കിൽ അങ്ങനെയല്ല, നിങ്ങളുടെ ജീവിതം ആ ജയിലിൽ തന്നെ അവസാനിച്ചു എന്നുള്ളതിന്റെ ആദ്യ പടിയാണ് നമുക്ക് ഈ വെറും പതിനഞ്ച് മാസം കൊണ്ട് ഈ ഒരു വിഷ്ണുപ്രിയ shyamjith കേസിൽ വിധി വന്നേക്കണത്. അപ്പൊ തികച്ചും ആ വിധിയെ ബഹുമാനിക്കുന്നു. അപ്പൊ നമുക്ക് ഈ അതിന്റെ വീഡിയോ നമുക്ക് കാണാം. വീഡിയോയിലേക്ക്.
അടച്ചുപൂട്ടൽ കാലത്ത് സഹോദരിയുടെ സഹപാഠിയുമായി അവിചാരിതമായാണ് വിഷ്ണുപ്രിയ പരിചയപ്പെടുന്നത്. പിന്നീട് അത് കടുത്ത പ്രണയബന്ധത്തിലേക്ക് വഴിമാറുകയായിരുന്നു. മൊബൈൽ ഫോണിലൂടെയും നേരിട്ടും കണ്ടും ശ്യാംജിത്തുമായി പ്രണയത്തിലാകുമ്പോൾ വിഷ്ണുപ്രിയയും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല ആ ബന്ധം തന്റെ ജീവനെടുക്കാനുള്ളതാണെന്ന്. ഓൺലൈൻ ക്ലാസുമായി ബന്ധപ്പെട്ട് സഹോദരിയുടെ ഫോണിലേക്ക് വന്ന വിളിയിലൂടെയാണ് ഇരുവരും അടുത്തത്. സൗഹൃദം പ്രണയത്തിലെത്തി. അധികം വൈകാതെ ബന്ധത്തിൽ അസ്വാരസ്യങ്ങളായി. ശ്യാംജിത്തിന്റെ സംശയവും സ്വാർത്ഥതയും വില്ലനായതോടെ ബന്ധം ഉപേക്ഷിക്കാൻ വിഷ്ണുപ്രിയ തീരുമാനിക്കുകയായിരുന്നു. പലതവണ ഇക്കാര്യം പറഞ്ഞെങ്കിലും ബന്ധം അവസാനിപ്പിക്കാൻ shyamjith തയ്യാറായില്ല. ഇതിനു പിന്നാലെയാണ് വയനാട്ടിലേക്കുള്ള വിനോദയാത്രക്കിടെ വിഷ്ണുപ്രിയ ഫോട്ടോഗ്രാഫറായ പൊന്നാനി സ്വദേശിയായ വിപിൻ രാജുമായി പരിചയപ്പെടുന്നത്. ഇവർ പിന്നീട് പ്രണയത്തിലായി. ഇതറിഞ്ഞ shyamjith ഭീഷണിയുമായി രംഗത്ത് വന്നു. വിഷ്ണുപ്രിയയും ആൺ സുഹൃത്തിനെയും നേരിൽ കണ്ട് ബന്ധം പിരിയാൻ സമ്മർദ്ദം ചെലുത്തി. എന്നാൽ പ്രണയം അവസാനിപ്പിക്കില്ലെന്ന് ഇരുവരും നിലപാടെടുത്തതോടെ ശ്യാംജിത്തിന്റെ പക വർദ്ധിച്ചു. ഇതാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ രണ്ടിന് കണ്ണൂർ പാനൂരിലെ വീട്ടിൽ ആൺ സുഹൃത്തിനെ വീഡിയോ കോൾ ചെയ്തിരിക്കുകയായിരുന്നു വിഷ്ണുപ്രിയ. അപ്പോഴാണ് shyamjith അവിടേക്ക് കയറി ചെന്നത്. ശ്യാമേട്ടൻ വന്നിട്ടുണ്ട്, എന്നെ എന്തെങ്കിലും ചെയ്യുമെന്ന് വിഷ്ണുപ്രിയ ആൺ സുഹൃത്തിനോട് പറഞ്ഞു. പതിനേഴ് സെക്കൻഡ് ആൺ സുഹൃത്ത് ശ്യാംജിത്തിനെ കോളിലൂടെ കണ്ടിരുന്നു. ഇതാണ് കേസിൽ നിർണായകമായത്. കയ്യിൽ കരുതിയ ചുറ്റിക കൊണ്ട് shyamjith വിഷ്ണുപ്രിയയുടെ തലക്കടിച്ചു. കൈകാലുകളിലെയും കഴുത്തിലെയും ഞരമ്പ് മുറിച്ചു. നെഞ്ചിലും മറ്റും കുത്തി പരിക്കേൽപ്പിച്ചു. ഇരുപത്തിയാറ് മുറിവുകളാണ് വിഷ്ണുപ്രിയയുടെ ശരീരത്തിലുണ്ടായിരുന്നത്. ആൺ സുഹൃത്ത് ഇതിനോടകം തന്നെ ശ്യാം വീട്ടിലെത്തിയ കാര്യം പരിചയത്തിലുള്ള പോലീസുകാരനെ അറിയിച്ചിരുന്നു. വിവരമറിഞ്ഞ് ആളുകൾ എത്തുമ്പോഴേക്കും വിഷ്ണുപ്രിയ കൊല്ലപ്പെട്ടിരുന്നു. പ്രതിയുടെ ഫോൺ നമ്പർ ഉപയോഗിച്ച് police നടത്തിയ അന്വേഷണത്തിൽ പ്രതി കൂത്തുപറമ്പിനടുത്ത് മാനന്തേരി എന്ന പ്രദേശത്താണ് ഉള്ളതെന്ന് പോലീസിന് വ്യക്തമായി. police എത്തുമ്പോൾ അച്ഛന്റെ ഹോട്ടലിൽ സഹായിയായി നിൽക്കുകയായിരുന്നു പ്രതി. യാതൊരു ഭാവ വ്യത്യാസങ്ങളും പ്രതിക്ക് ഉണ്ടായിരുന്നില്ല. ആദ്യം
ഈ ഒരു കൊലയ്ക്ക് പിന്നിൽ പ്രിപ്പറേഷൻസ് ചെയ്യുമ്പോൾ അതിന് പ്രചോദനമായത് അഞ്ചാം പാതിര എന്നുള്ള നമ്മുടെ ചാക്കോച്ചന്റെ ആ ഫിലിം കണ്ടിട്ട് അതിൽ നിന്നാണ് പ്രചോദനമായി അത് പ്രകാരമായ ഒരു രീതികളിലൊക്കെയാണ് വിഷ്ണുപ്രിയനെ കൊല്ലാനുള്ള പ്ലാനിങ് തയ്യാറാക്കിയതെന്ന് പോലീസിനോട് നമ്മുടെ shyamjith പറഞ്ഞിട്ടുണ്ട്.
ശാസ്ത്രീയ തെളിവുകളും ഫോൺ കോൾ റെക്കോർഡുകളും ഉപയോഗിച്ച് മുപ്പത്തിനാല് ദിവസത്തിനകം Panoor C I M P ആസാദിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. വിഷ്ണുപ്രിയയെ കൊല്ലാൻ ആസൂത്രണം ചെയ്തത് അഞ്ചാം പാതിര സിനിമ കണ്ടാണെന്ന് shyamjith അന്വേഷണത്തിൽ മൊഴി നൽകിയിരുന്നു. അഞ്ചാം പാതിരയിലെ കൊലപാതകയുടേതിന് സമാനമായ വേഷത്തിലാണ് shyamjith കൃത്യം നടത്താൻ വിഷ്ണുപ്രിയയുടെ വള്ളിയയിലെ വീട്ടിലെത്തിയത്. അഞ്ചാം പാതിര എന്ന crime സിനിമ പ്രതി പലതവണ കണ്ടത് കൊലപാതക ആസൂത്രണത്തിന് സഹായകമായെന്ന മൊഴി കേരളത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. കേസിൽ ജീവപര്യന്തം ശിക്ഷ ലഭിച്ചാലും തനിക്കൊന്നുമില്ലെന്നും കൃത്യത്തിൽ കുറ്റബോധമില്ലെന്നും പ്രതി പറഞ്ഞതും വാർത്തയായിരുന്നു.
ഈ അഞ്ചാം പാതിര പടം എനിക്കും പേഴ്സണലി ഇപ്പോഴും എനിക്ക് അതിൻ്റെ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നല്ല അടിപൊളി പടമാണ്. പക്ഷെ അതിലെ ഈ അത് ആ ആ പടം പ്രചോദനമായിട്ട് അത് ഉൾക്കൊണ്ട് അത് ഒരുപാട് തവണ കണ്ട് അത് പ്രകാരം വേഷമെല്ലാം ഇട്ട് പ്ലാൻഡ് ആയിട്ടാണ് ഈ ഒരു കൊലയ്ക്ക് താൻ പോയതെന്ന് പോലീസുകാരോട് പറഞ്ഞു. ദൃശ്യം പടം ഇറങ്ങിയ സമയത്ത് ഒരുപാട് പേര് പറഞ്ഞിരുന്നു അത്തരത്തിലുള്ള കൊല ചെയ്ത് വീടിന്റെ അകത്ത് കുഴിച്ചിടുക, ബിൽഡിങ്ങിന്റെ അടിയിൽ കുഴിച്ചിടുക, അങ്ങനെ ഒരുപാട് ദൃശ്യം സിനിമ കണ്ടിട്ടാണെന്ന് പറയുന്നു. ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ ഏതൊരു കാര്യവും നടക്കുമ്പോൾ അതിലെ അത് അതിലെ മോശ സംഭവങ്ങൾ മാത്രം എടു എടുക്കുക, നല്ലതുകൾ മാത്രം കളഞ്ഞ് മോശ സംഭവങ്ങൾ മാത്രം എടുക്കുന്നത് നമ്മൾ പ്രത്യേകിച്ചും മലയാളികളുടെ ഒരു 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 കൂടപ്പറപ്പാണ് അല്ലേ? അപ്പൊ എന്തായാലും അഞ്ചാം പാതിര സ്റ്റൈലിലായിരുന്നു ഈ ഒരു കൊലപാതകം. ഇതിൽ പറഞ്ഞ പ്രകാരം ഈ ഒരു വീട്ടില്, വിഷ്ണുപ്രിയയുടെ വീട്ടില് നമ്മളെല്ലാവർക്കും പലർക്കും അറിയാം, അറിയാത്തവർക്ക് വേണ്ടിയാണ് വിഷ്ണുപ്രിയയുടെ ഒരു വീട്ടുകാർ ഒരു മരണാന്തര ചടങ്ങിന് അടുത്തത് കുറച്ചടുത്ത് തന്നെയാണ് എല്ലാവരും പോയ സമയത്ത് വിഷ്ണുപ്രിയ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. അപ്പൊ ഇവര് തമ്മിലുള്ള പ്രണയം ഈ പറയുന്ന ശ്യാംജിത്തിന്റെ സംശയകരമായ പെരുമാറ്റങ്ങളും രീതികളും മനസ്സിലാക്കിയപ്പോൾ ഈ പ്രണയത്തിൽ നിന്ന് അവർ രണ്ടു മാസമായി ഈ പ്രണയം അവസാനിപ്പിച്ച് നിൽക്കുകയായിരുന്നു വിഷ്ണുപ്രിയ. അതിന്റെ പകയാണ് shyamjith തീർക്കാൻ വേണ്ടി രണ്ടു മൂന്ന് ദിവസത്തോളം ഒരുപാട് പ്ലാനിങ് ചെയ്ത് അതിന് വേണ്ട സാധനങ്ങളെല്ലാം കയ്യിൽ കരുതി അവിടുന്ന് shyamjith വരുമ്പോൾ തന്നെയുള്ള സി സി ടി വി എന്നെല്ലാം അത് പോലീസിന് വ്യക്തമായിരുന്നു. ഒരു കടയിൽ കയറി ഹാമർ മേടിക്കുന്നതും അതിന് വേണ്ട സാധനങ്ങളെല്ലാം മേടിച്ചൊരു സഞ്ചിക്കായി ആള് വരുന്നതും അങ്ങനെ ആ വീട്ടിൽ കയറുന്നതും. ആ സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഈ കേസ് ഇത്രയും പെട്ടെന്ന് തന്നെ കണ്ട് ശ്യാംജിത്തിനെ കിട്ടാനും എളുപ്പമാവാനും എല്ലാം തെളിവുകളെല്ലാം എളുപ്പമാവാനൊക്കെ കാരണം അന്ന് വിഷ്ണുപ്രിയ കോൾ ചെയ്തിരുന്ന ആ ഒരു ആൺ സുഹൃത്തായിരുന്നു. ആൺ സുഹൃത്തിനോട് ശ്യാമേട്ടൻ വരും എന്നെ ഉപദ്രവിക്കും എന്ന് പറഞ്ഞിരുന്നു. ആ കോളിൽ ഒരുപാട് സമയം ഈ ഈ shyamjith അവിടെ വന്നതും സംസാരിക്കുന്നതെല്ലാം ആ ആൺ സുഹൃത്ത് കണ്ടായിരുന്നു. അത് ഭയങ്കര വലിയൊരു തെളിവായിരുന്നു. ആ ആൺ സുഹൃത്ത് പരിചയത്തിലുള്ള ഒരു പോലീസിനെ വിളിച്ചു പറഞ്ഞത് പ്രകാരം വളരെ എളുപ്പത്തിലാണ് police എത്തുന്നതിന് മുന്നേ പക്ഷെ ഇത്തരത്തിലുള്ള ക്രൂരകൃത്യം നടന്നു കഴിഞ്ഞു. വളരെ വിദഗ്ധമായാണ് ഇത് പ്ലാൻ ചെയ്തിട്ട് shyamjith ചെയ്തത്. ഇത് കഴിഞ്ഞ് തിരിച്ച് shyamjith പോയി ഈ ചെയ്ത ഈ മറ്റേ ചുറ്റികയും ആയുധങ്ങളും കത്തിയും അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഒരു സഞ്ചിയിൽ ഒളിപ്പിച്ച് അവിടെ ഒരു തോട്ടിലെല്ലാം ആൾ ഉപേക്ഷിക്കുകയൊക്കെ ചെയ്തു. ഇത് കഴിഞ്ഞ് ഇത്തരത്തിലുള്ള ഒരു കാര്യമൊന്നും നടക്കാത്ത ഒരു രീതിയിലാണ് തൻ്റെ വീട്ടിൽ പോവുകയും അവിടെ ചെന്ന് കുളിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് അച്ഛൻ്റെ ഹോട്ടലിൽ പോയി അവിടെ നിന്ന് ഭക്ഷണവും കഴിച്ച് അവിടെ വരുന്ന കസ്റ്റമേഴ്സിന് ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് police അവിടെ എത്തി. police വന്നപ്പോൾ തന്നെ ശ്യാംജിത്തിന് കാര്യങ്ങൾ മനസ്സിലായി. പക്ഷെ യാതൊരുവിധ ഭാവഭേദവും അന്നും police അവിടെ ചെല്ലുമ്പോഴും ഇല്ല, അറസ്റ്റ് ചെയ്യുമ്പോഴുമില്ല, വിചാരണയ്ക്ക് വേണ്ടി കൊണ്ടു നടക്കുമ്പോഴോ തെളിവെടുപ്പ് നടക്കുമ്പോഴോ ഒന്നുമില്ല. ഇന്ന് ഈ വിധി വന്നപ്പോഴും ഈ പറയുന്ന shyamjith എന്ന് പറയുന്ന ഈ കൊല പ്രതിക്ക് ഇല്ല, യാതൊരു ഭാവവ്യത്യാസവും ഇല്ല, ഒരു കുറ്റബോധമില്ല, ഒന്നുമില്ല. അപ്പൊ പക്ഷെ ഈ വിധി അവൻ ഉദ്ദേശിച്ചത് പോലെ പ്ലാനിങ് നടന്നില്ല. അതിൽ നമുക്ക് നല്ല സമാധാനമുണ്ട്. കാരണം പതിമൂന്ന് പതിനാല് വർഷത്തെ ശിക്ഷ കഴിഞ്ഞിറങ്ങിയാൽ താൻ അപ്പോഴും മുപ്പത്തൊമ്പത് വയസ്സേ ആവുള്ളൂ. തന്റെ ജീവിതം പോവില്ല, അവളുടെ ജീവിതം പോയില്ലേ, അത് മതി എന്നുള്ള ഒരു സന്തോഷമായിരുന്നു പുള്ളി. അത് ഇനി പറ്റില്ല. ലൈഫ് ലോങ് മരണം വരെയും അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് പുള്ളിയുടെ ജീവിതം. ഇത് ഇനിയുള്ള ഇത്തരത്തിൽ പക വീട്ടാനിരിക്കുന്ന കാമുകന്മാർക്കോ കാമുകിമാർക്കോ, ഗ്രീഷ്മയെ പോലെയുള്ള കാമുകിമാരുണ്ട്, അവർക്കൊക്കെയും ഇതൊരു പാഠമാകണം. അപ്പോ ഈ പ്രണയം അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ അതവിടെ വിടുക. പ്രണയ പകയുമായി കൊലപാതകത്തിലേക്ക് പ്ലാൻ ചെയ്യുന്നവർ ഈ ഒരു വിധി മനസ്സിലാക്കുക. അപ്പൊ ഇത്തരത്തിലുള്ള പ്രണയ പകകളും കൊലപാതകങ്ങളെല്ലാം നമ്മൾ ഒരുപാട് കേട്ടിരിക്കുന്നുണ്ട്. ഇനി ഇത്തരത്തിലുള്ളതൊന്നും ഇല്ലാതിരിക്കട്ടെ, നല്ല നല്ലത് മാത്രം സംഭവിക്കട്ടെ. അടുത്ത നല്ലൊരു ടോക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thaadiyum pottum talks. Bye.